ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയ റിവ്യൂയിലേക്ക് സ്വാഗതം. ഇത്രയും നാളും കാർത്തികയും ലക്ഷ്മിയും ആരെയാണ് ഭയപ്പെട്ടിരിക്കുന്നത്, ആരെയാണ് അവർ ഇങ്ങനെ പേടിച്ച് വിറച്ച് ജീവിക്കുന്നത് എന്ന സത്യം കിരണിനോട് തുറന്നു പറയുകയാണ് നമ്മുടെ കാർത്തിക. അങ്ങനെ കാർത്തിക ആ ഒരു സത്യം തുറന്നു പറയുന്നുണ്ട്. വേറൊന്നുമല്ല, ലക്ഷ്മി അമ്മ മറ്റൊരു വിവാഹം കഴിച്ചിരുന്നു, ബന്ധുക്കളുടെയൊക്കെ നിർബന്ധത്തിന് വഴങ്ങി. അദ്ദേഹം നല്ലൊരു മനുഷ്യനായിരുന്നു. പക്ഷെ അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ ഭാര്യ മരണപ്പെട്ടതാണ് അയാൾക്ക് ആദ്യം ഒരു ഒരു ആൺകുട്ടിയുമുണ്ട്. ആ ആൺകുട്ടിക്ക് ഒന്ന് ബുദ്ധി ഉറച്ചതിന് ശേഷമാണ് ലക്ഷ്മി അമ്മ അദ്ദേഹത്തിന്റെ ജീവിതത്തിലേക്ക് കടന്നു ചെല്ലുന്നത്. അതുകൊണ്ട് തന്നെ അവന് തീരെ ഇഷ്ടമല്ലായിരുന്നു ലക്ഷ്മി അമ്മയെയും അതുപോലെ തന്നെ കാർത്തികയെയും. അവരെ രണ്ടുപേരെയും ശത്രുവായിട്ടാണ് കണ്ടിരുന്നത്. തന്നെയല്ല, ഈ ഇവൻ കുറച്ച് ഒന്ന് ബുദ്ധി ഉറച്ചതിന് ശേഷം അവന്റെ കൂട്ടുകെട്ടും കാര്യങ്ങളൊക്കെ വളരെ മോശമായിരുന്നു. മയക്കുമരുന്നും കഞ്ചാവും അതുപോലെ ഗുണ്ടാ സംഘത്തിലൊക്കെ ചെന്ന് പെട്ടിട്ടുള്ള ഒരുത്തനായതുകൊണ്ട് തന്നെ സ്വന്തം അച്ഛന് വരെ അവനെ ഇഷ്ടമല്ലായിരുന്നു. സ്വന്തം ആളുടെ അദ്ദേഹത്തിന്റെ സ്വത്തുക്കളൊക്കെ തന്നെ കാർത്തികയുടെയും ലക്ഷ്മിയുടെയും പേരിൽ എഴുതി വെക്കുകയും ചെയ്തു, ഇവനൊന്നും കൊടുക്കാതെ തന്നെ. ആ ഒരു ദേഷ്യവും പകയും ഒക്കെ ആയിട്ടാണ് നമ്മുടെ ഗംഗപ്രസാദ് നടക്കുന്നത്. ഇപ്പോ ഗംഗപ്രസാദ് ഉള്ളത് ജയിലിലാണ്. അദ്ദേഹം ഇവരുടെ അച്ഛൻ മരണപ്പെടുകയും ചെയ്തു. അങ്ങനെ എന്തായാലും കാര്യങ്ങളൊക്കെ അറിയുമ്പോൾ കിരൺ അവർക്ക് സമാധാനം കൊടുക്കുന്നുണ്ട്, അവരോട് പറയുന്നുണ്ട്, സമാധാനിപ്പിക്കുന്നുണ്ട്, ഒരു കാരണവശാലും നിങ്ങൾ പേടിക്കേണ്ട, ഇവിടെ വന്നിട്ട് എന്തായാലും നിങ്ങളെ ആർക്കൊന്നും ചെയ്യാൻ സാധിക്കില്ല എന്നൊരു ഉറപ്പ് കൊടുക്കുന്നുണ്ട് കിരൺ. എന്തായാലും നമ്മുടെ ലക്ഷ്മി അമ്മ ഹോസ്പിറ്റലിലാണ്. ലക്ഷ്മി അമ്മയ്ക്ക് വയ്യാതിരിക്കുക എന്നൊക്കെയാണ് പറയുന്നത്. എന്നാൽ ലക്ഷ്മി അമ്മ എന്ന ക്യാരക്ടർ മാറാനുള്ള സാധ്യതയൊക്കെയുണ്ട്. അതിനുശേഷമാണെങ്കിൽ ഗംഗപ്രസാദ് അവിടേക്ക് വരികയാണ്. ഇവരുടെ ഈ നാട്ടിലേക്ക് ഇവരെ അന്വേഷിച്ച് വരുന്നുണ്ട്. അങ്ങനെ കാര്യങ്ങളൊക്കെ അവൻ അന്വേഷിച്ചറിയുമ്പോൾ അവൾക്ക് കാർത്തികയ്ക്ക് രണ്ട് അനിയത്തിമാരും ഒരു സഹോദരനും അതുപോലെ തന്നെ സ്വന്തമായ അവളുടെ അച്ഛനും ഈ നാട്ടിൽ തന്നെയാണ് താമസിക്കുന്നത് എന്നൊക്കെ അറിയാൻ ഇടവരുന്നുണ്ട്. പിന്നെ തന്നെയല്ല, ഈ അച്ഛനും സഹോദരനും അതായത് വിക്രവും ഇവളുടെ കൂടെയാണ് താമസിച്ചിരുന്നത്. ഇവരുടെ കൂടെ നല്ല സുഖസുന്ദരമായി തന്നെയാണ് അവർ കഴിഞ്ഞിരുന്നത് എന്ന കാര്യം കൂടി അറിയുകയാണ്. ഗംഗപ്രസാദിന് ദേഷ്യം വരികയാണ്. കാരണം വേറൊന്നുമല്ല, തൻ്റെ താൻ അനുഭവിക്കേണ്ട സ്വത്തുക്കളാണ് ഇപ്പോൾ കുറേയൊക്കെ കാർത്തികയുടെ കയ്യിലുള്ളത്. അതാണ് അവളുടെ സഹോദരനും അച്ഛനൊക്കെ അനുഭവിക്കുന്നത് എന്നൊക്കെ അറിയുമ്പോൾ ഗംഗപ്രസാദ് സഹിക്കുന്നില്ല. എന്തായാലും ആ ഇവര് തമ്മിൽ നല്ല സ്നേഹത്തിലാണ് എന്നാണ് ഗംഗപ്രസാദ് ധരിക്കുന്നത്. വേറൊന്നല്ല, ഈ വിക്രവും കാർത്തികയും പ്രകാശനൊക്കെ നല്ല സ്നേഹത്തിലാണെന്നാണ് വിചാരിച്ചത്. അങ്ങനെ എന്തായാലും അവരെ അവരെ വേദനിപ്പിച്ചു കഴിഞ്ഞാൽ കാർത്തികയ്ക്ക് വേദനിക്കുമെന്ന് കരുതിയിട്ട് വിക്രത്തിനെ ഒറ്റയ്ക്ക് കിട്ടുമ്പോൾ വിക്രത്തിനെ തല്ലിച്ചതയ്ക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ വിക്രത്തിന് തിരിച്ചടിക്കാൻ പോലും പറ്റാത്തൊരവസ്ഥയാണ്. എന്തു ചെയ്യും, ആരാണ് തന്നെ തല്ലിയതെന്ന് പോലും വിക്രത്തിന് ഒരു പിടുത്തവും ഇല്ല. അങ്ങനെ തല്ലിച്ചതച്ചൊരവസ്ഥയിൽ പ്രകാശന്റെ അരികിലേക്ക് വിക്രം വരികയാണ്. നിന്നെ ആരാ തല്ലിയത് എന്ന് ചോദിക്കുന്നുണ്ട്. ആ കിരണിന്റെ ആൾക്കാരാണോന്ന് ചോദിക്കുമ്പോൾ ആരാണെന്നൊന്നും അറിയില്ല, ഇനിയിപ്പോ രാജപ്പന്റെ ആൾക്കാരായിരിക്കുമോ എന്നും കൂടി ചോദിക്കാണ്. ഒന്നും അറിയില്ല, എന്നെ ആരോ വന്ന് തല്ലി, എന്ത് എന്തൊക്കെയോ പറയുന്നുണ്ടായിരുന്നു, എനിക്കൊന്നും അറിയില്ല അച്ഛാ എന്ന് പറയുകയാണ്. അങ്ങനെ ആള് മാറിയിട്ട്, നമ്മുടെ ആള് മാറിയതല്ല, ഇവനെ തല്ലിക്കഴിഞ്ഞാൽ, വിക്രത്തിനെ തല്ലിക്കഴിഞ്ഞാൽ കാർത്തികയ്ക്ക് വേദനിക്കുമെന്ന് കരുതിയിട്ട് വിക്രത്തിന് നല്ല ഇടി കൊടുക്കുന്നുണ്ട് ഗംഗപ്രസാദ്. പക്ഷെ പിന്നീടായിരിക്കും ഗംഗപ്രസാദ് സത്യങ്ങളൊക്കെ മനസ്സിലാക്കുന്നതും. Okay friends, bye, thank.